Praise the Lord. കർത്താവിൻ്റെ പാദപീഠത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം എട്ടാം വാക്യം. എന്നാൽ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. പ്രിയ മക്കളെ, ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം നാം വായിക്കുമ്പോൾ എങ്ങനെയുള്ള സമയത്താണ് നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതായത് ദുഷ്ടതയുടെ ആധിക്യ നിമിത്തം ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചതിൽ യഹോവ അനുതപിച്ചു. ഈ കാലത്താണ് ദൈവപുത്രന്മാർ മനുഷ്യപുത്രന്മാരെ ഭാര്യമാരായി എടുത്തത്. മനുഷ്യന്റെ അതിക്രമം കൊണ്ട് ഭൂമി നിറഞ്ഞ കാരണത്താൽ അവരെ ഭൂമിയോട് കൂടെ നശിപ്പിക്കുമെന്ന് യഹോവ അരുളി ചെയ്തു. പക്ഷേ നോക്കൂ, ഇതിൽ നിന്ന് മനുഷ്യർ തിരിച്ചു വരുവാൻ വേണ്ടി ഏകദേശം നൂറ്റി ഇരുപത് വർഷം ദൈവം നൽകി. ഈ സമയങ്ങളിൽ ദൈവത്തിങ്കിലേക്ക് മനുഷ്യനെ കൊണ്ടുവരുവാൻ നോഹ ശ്രമിച്ചു. ഇവരുടെ ഇടയിൽ നോഹ നീതിമാനും തൻ്റെ തലമുറയിൽ നിഷ്കളങ്കനും ദൈവത്തോടെ നടക്കുന്നവനുമായിരുന്നു. പ്രിയമക്കളെ, ഏതെല്ലാം രീതിയിലൂടെ ജനങ്ങൾ നടന്നു പോകുമ്പോഴും ഹല്ലേലൂയ, ഏതെല്ലാം ജീവിത രീതികളിൽ കൂടി അവർ പ്രവർത്തിക്കുമ്പോഴും അവരുടെ മധ്യത്തിലും ദൈവത്തെ ഭയപ്പെടുന്ന വ്യക്തി ഉണ്ടെങ്കിൽ അവർ ദൈവത്തിന്റെ സന്നിധിയിൽ നിഷ്കളങ്കരായി ദൈവം പറയുന്നത് അനുസരിച്ച് നടക്കുന്നവരായിരിക്കും. നോക്കൂ, ദൈവത്തോടു കൂടെ ദൈവ ഇഷ്ടം ചെയ്യുന്ന ഏതു മനുഷ്യനെയും ദൈവം ഓർക്കുന്നു. ആരെയും കർത്താവപ്പച്ചൻ കൈവിടുകയില്ല. ഹല്ലേലൂയ. ഒരു വ്യക്തിയെ, ഒരു കുടുംബത്തെ ദൈവം ഓർക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു ദൈവപ്രവൃത്തി ഉള്ളത് കൊണ്ടാണ്. ഹല്ലേലൂയ. കർത്താപ്പച്ചൻ നമ്മെ ഓരോരുത്തരെയും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നാം ഏതെല്ലാം രീതിയിലൂടെ എവിടെയെല്ലാം കടന്നു പോകുന്നോ, ആരുടെ മധ്യത്തിലൊക്കെ നാം ആയിരിക്കുന്നോ. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഒരു ദൈവ പൈതലാണെങ്കിൽ എവിടെയാണെങ്കിലും ആ ദൈവത്തെ മറന്ന് അവർക്കൊന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം ഏഴിന്റെ ഒന്നിൽ പറയുന്നുണ്ട്, അനന്തരം യഹോവ നോഹയോട് കൽപ്പിച്ചതെന്തെന്നാൽ, നീയും സർവ കുടുംബവുമായി പെട്ടകത്തിൽ കടക്ക, ഞാൻ നിന്നെ ഈ തലമുറയിൽ എൻ്റെ മുമ്പാകെ നീതിമാനായി കണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. പ്രിയമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ എങ്ങനെയൊക്കെ ഹല്ലേലൂയ ലോകത്തിൽ നമ്മുടെ ഇടയിൽ എന്തെല്ലാം ദൈവഹിതമില്ലാത്തത് നടക്കുമ്പോഴും ദൈവ പൈതൽ ഹല്ലേലൂയ ദൈവ ഇഷ്ടത്തിനനുസരിച്ച് നടക്കുന്നവരായിരിക്കണം. യഹോവ നോഹയോട് കൽപ്പിച്ച പ്രകാരം ഹല്ലേലൂയ ചെയ്തു.
അതുവരെ കേട്ടിട്ടില്ലാത്തവയെ കുറിച്ച് പറഞ്ഞപ്പോഴും ഒരു സംശയം കൂടാതെ അതുപോലെ അനുസരിച്ചു. പ്രിയമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം പറയുന്ന ഏത് വാക്തത്വം ഏത് വിഷയമുണ്ടോ അത് അനുസരിക്കുവാൻ നമ്മളെ ഒരുക്കമുള്ളവരായിരിക്കണം. ഹല്ലേലൂയ. അതായത് പെട്ടകമുണ്ടാക്കണം, അതിൻ്റെ നീളം മുന്നൂറ് മുഴം, വീതി അമ്പത് മുഴം, ഉയരം മുപ്പത് മുഴം. കൂടാതെ അത് ഗോഫർ മരം കൊണ്ട് ഉണ്ടാക്കണം, അതിൻ്റെ വാതിൽ എവിടെ വെക്കണം, ഇതിന് എത്ര തട്ടുണ്ടായിരിക്കണം, എല്ലാം വ്യക്തമായി പറയുകയും അതുപോലെ തന്നെ നോഹ ചെയ്യുവാൻ തയ്യാറാകുകയും ചെയ്തു. ഹല്ലേലൂയ. അതാണ് പ്രിയ മക്കളെ, എല്ലാം വ്യക്തമായിട്ട് നമ്മുടെ അപ്പൻ പറഞ്ഞതനുസരിച്ച് ഹല്ലേലൂയ, അതിലൊന്ന് കൂട്ടുവാനോ കുറയ്ക്കുവാനോ അതിൽ നിന്ന് മാറി നിൽക്കുവാനോ അത് തൻ്റെ ഇഷ്ടത്തിന് ചെയ്യുവാനോ ഒന്നുമല്ല, കർത്താപ്പച്ചൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുവാൻ നോഹ ഹല്ലേലൂയ തീരുമാനിച്ച് അത് പ്രകാരം ചെയ്തു. പ്രിയമക്കളെ, നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചല്ല നമ്മളായിരിക്കേണ്ടത്. കർത്താപ്പച്ചൻ പറഞ്ഞതനുസരിച്ച് അതുപോലെ ചെയ്യുവാൻ നമ്മൾ ഒരുക്കമാണെങ്കിലും ഹാല ഒരുക്കമാണെങ്കിൽ കർത്താവിൻ്റെ കരം നമ്മോട് കൂടെ ഇരുന്ന് നമ്മെ എത്തേ എത്തിക്കേണ്ട സ്ഥലത്തെ എത്തിക്കും. ഹല്ലേലൂയ. നോക്കൂ, ഹല്ലേലൂയ, ഇവിടെ പറയുന്നത് പോലെ ചോദ്യം ചെയ്യാതെ ചെയ്യുവാൻ തയ്യാറാണെങ്കിൽ ദൈവപ്രവൃത്തി കാണാൻ സാധിക്കും. നോക്കൂ, നോഹ എന്താണ് എന്തിനാ ഇത്രയൊന്നൊന്നും ചോദിച്ചില്ല, പറഞ്ഞത് അതേപോലെ തന്നെ ചെയ്തു. ആശയ്ക്കെതിരായി ആശയോടെ നോഹ കാത്തിരുന്നു. എന്താ? ഒരു മഴയ്ക്ക് വേണ്ടി. അവൻ ഒരിക്കലും കേട്ടിട്ടില്ല, അറിഞ്ഞിട്ട് പോലുമില്ല ഈ മഴ എന്താണ്. പക്ഷേ കാത്തിരുന്നു. കർത്താപ്പച്ചൻ പറഞ്ഞത് അതേപോലെ ചെയ്യുവാൻ ഒരുക്കത്തോടെ. ഹല്ലേലൂയ. ഇതിൻ്റെ മധ്യത്തിൽ നോഹയെ പല രീതിയിലും ജനങ്ങൾ കണ്ടിരിക്കാം. ഹല്ലേലൂയ. ഇവൻ എന്താണ്, ഇവൻ ഇതുവരെ ഇതെന്താ ചെയ്യുന്നേ, ഇത്രയും വലിയ പെട്ടകം എന്താ എന്നൊക്കെ ചോദിച്ചു കാണാം. ഹല്ലേലൂയ. മറ്റു പലതും അവനെ നിന്ദിച്ചും പരിഹസിച്ചും ഒക്കെ നടന്നു കാണും. എന്നിരുന്നാലും നോഹ തൻ്റെ കർത്തവ്യം വ്യക്തമായിട്ട് ഹല്ലേലൂയ ചെയ്തു. പ്രിയ മക്കളെ, പ്രിയരെ, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ പലതും കേൾക്കേണ്ടതായിട്ടും കാണേണ്ടതായിട്ടും വരും. എങ്കിലും നാം പിന്മാറിപ്പോകാതെ അനുസരണത്തോടെ ദൈവസന്നിധിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ദൈവപ്രവൃത്തി നമുക്കും അനുഭവിക്കാൻ സാധിക്കും. ഹോബർ മരത്തിന് പ്രത്യേകതകൾ പലതാണുള്ളത്. ഇത് വളരെ കാലം ഈട് നിൽക്കുന്നതാ, കട്ടിയുള്ളതാണ്, ഇത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നതാണ്. പ്രിയ മക്കളെ, പല വ്യക്തികളും നമ്മുടെ ഇടയിലുള്ളപ്പോഴും ഒരു വ്യക്തിയെ തെരഞ്ഞെടുക്കണമെങ്കിൽ അതിന് ചില പ്രത്യേകതകളുള്ളതാ. ഹല്ലേലൂയ. അതുകൊണ്ടാണ് നമ്മെ ഓരോരുത്തരും തെരഞ്ഞെടുത്തത്.
പല മരങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഈ ഗോഫർ മരം മാത്രം തെരഞ്ഞെടുത്തത്? ഇഷ്ടം നോക്കി ഇഷ്ടം പോലെ തെരഞ്ഞെടുക്കുകയല്ല ദൈവം ചെയ്യുന്നത്. ദൈവത്തിന് ഉപയോഗമെന്ന് തോന്നുന്നതിനെയാ ദൈവം തെരഞ്ഞെടുക്കുന്നത്. ഹല്ലേലൂയ. പ്രിയരെ, നിങ്ങളുടെ ഏത് പ്രതികൂല അവസ്ഥയാണെങ്കിലും മുങ്ങിപ്പോകാതെ രക്ഷ പ്രാപിക്കുമെന്ന് ദൈവത്തിന് ഹല്ലേലൂയ അതിൽ രക്ഷ പ്രാപിപ്പാൻ കഴിയും. ഹല്ലേലൂയ. കർത്താപ്പച്ച നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. ഏത് സമയത്തും തിരമാലകൾ ആർ തിരമ്പി വരുമ്പോഴും വെള്ളത്തിന്റെ ഒഴുക്ക് കൂടുമ്പോഴും അവിടെയെല്ലാം നാം നശിക്കാതെ അക്കരെ എത്തിക്കുവാൻ, അതായത് ഏത് ഒഴുക്കിന്റെ നടുവിലും എത്തേണ്ട സ്ഥലത്തെത്തിക്കുവാൻ ദൈവത്തിന് കഴിയും. ഹല്ലേലൂയ. അതിനായി അതായത് ഒരു അരാരാത്ത് നമുക്ക് ദൈവം ഒരുക്കി തരും. ഹല്ലേലൂയ. നാം എവിടെയാണ് ഉറക്കേണ്ടത്, എത്ര ദിവസം അവിടെ താമസിക്കണം, അതല്ല അപ്പച്ചനാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഹല്ലേലൂയ. നാം പതറിപ്പോകരുത്. അയ്യോ ഞങ്ങൾ നശിക്കുന്നത് നിനക്ക് വിചാരമില്ലയോ എന്ന് ശിഷ്യന്മാർ ചോദിച്ചതുപോലെ നാമും പല വിധത്തിൽ ഹല്ലേലൂയ അപ്പച്ചന്റെ മുമ്പിൽ ചോദ്യങ്ങൾ ചോദിച്ചേക്കാം. പക്ഷേ അവിടെ നിന്നെല്ലാം കാത്ത് ഹല്ലേലൂയ അക്കരെ എത്തിക്കുന്ന പ്രിയൻ നമ്മോട് കൂടെയുണ്ട്. പ്രിയ മക്കളെ, ഹല്ലേലൂയ. വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനാണ്. നടുക്കടലിൽ വിട്ടിട്ട് പോകുന്ന ദൈവമല്ല, പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ തള്ളിക്കളയുന്ന ദൈവമല്ല നമ്മുടെ ദൈവം. ഹല്ലേലൂയ. നമ്മെ മാറോട് ചേർത്ത് പിടിക്കുന്ന, കരങ്ങളിൽ നമ്മെ നയിക്കുന്ന, കൂടെ നടത്തുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ. നോഹ ദൈവത്തോട് കൂടെ നടന്നതുപോലെ നമുക്ക് ഈ ദിനങ്ങളിൽ അപ്പനോട് ഒത്തൊരുമിച്ച് നടക്കുവാൻ ഇടയായി തീരണം. ഹല്ലേലൂയ. ജനങ്ങൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അന്ന് നടന്നുവെങ്കിലും നോഹ ദൈവമിഷ്ടം തിരിഞ്ഞ തിരിച്ചറിഞ്ഞ് അത് മനസ്സിലാക്കി ദൈവത്തോട് കൂടെ നടന്ന് ഹല്ലേലൂയ നിഷ്കളങ്കനായി നടന്നു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ലോകത്തോട് കണ്ണോടിച്ച് നോക്കുമ്പോൾ പല വിധത്തിലുള്ള ജീവിതങ്ങളെ കാണുവാൻ കഴിയും. പക്ഷേ നാം ദൈവ വഴി വിട്ടു പോകുവാൻ അനുവദിക്കല്ലേ. ഹല്ലേലൂയ. നിഷ്കളങ്കരായി എവിടെ നമ്മൾ പറയേണ്ടത് മാത്രമേ പറയാവൂ. കർത്താവിനെ ഉയർത്തേണ്ടുന്ന സ്ഥലത്തെ കർത്താവിനെ ഉയർത്തുവാൻ നമ്മൾ ഒരുക്കമുള്ളവരായിരിക്കണം. ഹല്ലേലൂയ. ദൈവം വഴി മനസ്സിലാക്കി നടക്കുന്നവനെ ദൈവം കരുതും. ഹല്ലേലൂയ. പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടാലും സിംഹത്തിന്റെ കൂട്ടിൽ കൊണ്ടിട്ടാലും തീയിലിട്ടാലും അവിടെ നിന്നെല്ലാം നമ്മെ രക്ഷിക്കുന്ന ദൈവം നമ്മോട് കൂടെ ഇന്നുമുണ്ട്. ഹല്ലേലൂയ. അന്ന് മാത്രമല്ല, ഇന്നും നമ്മെ കാത്തു പരിപാലിക്കുന്ന പ്രിയ അപ്പച്ചൻ നമ്മോട് കൂടെയുണ്ട്. പ്രിയ മക്കളെ, നമ്മെ തള്ളിക്കളയുകയില്ല. കർത്താവിന്റെ മുഖത്തേക്ക് നോക്കിയാണോ നമ്മളായിരിക്കുന്നതെങ്കിൽ ഹല്ലേലൂയ നിത്യത വരെ എത്തിക്കുവാൻ ദൈവം നമ്മോടെ ഹല്ലേലൂയ ശക്തനാണ്. പ്രിയ മക്കളെ, ഈ ദിവസങ്ങളിൽ കർത്താവിന്റെ വഴി മനസ്സിലാക്കി ദൈവ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കുമായി തീരാം. പ്രതികൂലങ്ങൾ ഏത് കടന്നു വന്നാലും അതിനെ മറികടക്കുവാനുള്ള ദൈവകൃപ അപ്പൻ നമുക്ക് തരും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവസന്നിധി നമ്മെ തന്നെ താഴ്ത്താം. കർത്താവെ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഏതവസ്ഥയിലൂടെ ആരെല്ലാം കടന്നു പോകുന്നോ എൻ്റെ അപ്പൻ അറിയുന്നുണ്ട്. ഹല്ലേലൂയ. അവിടെ നിന്നെല്ലാം പിടിച്ചക്കരെ എത്തിക്കുവാൻ അവരുടെ വിഷയത്തിന്മേൽ ഹല്ലേലൂയ തക്ക മറുപടി കൊടുക്കുവാൻ അപ്പന് കഴിയും. ഹല്ലേലൂയ. വചനം കേൾക്കുന്ന മക്കളെ ദൈവം ശക്തീകരിക്കണമേ. അവരുടെ വിഷയത്തിന്മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. ഹല്ലേലൂയ. അങ്ങയുടെ കരങ്ങളിലേക്ക് എല്ലാ വിഷയങ്ങളും സമർപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കണം, കൃപയിലിരുത്തണമേ നിത്യത വരെയും. ഹല്ലേലൂയ. കർത്താവെ, വിശ്വസ്തയോടെ തന്നെ നിൽപ്പാൻ ഞങ്ങളെ സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.